നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക്, മുപ്പത്തി ഒൻപതാമത്തെ പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
മനസ്സിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി ഞങ്ങൾ നമ്മൾ എത്തിയിരിക്കുകയാണ്.
ചോദ്യവും റെഡി, ഉത്തരവും ശരി.
ഉത്തരവ് റെഡി. എന്താണ് സർ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം?
നമുക്കിന്ന് നമുക്കൊക്കെ പരിചയമുള്ള പണം, പണം പിണമായാൽ
ഉം. ഉം.
പണം പിണമായാൽ എന്താ അവസ്ഥ എന്നുള്ളത്. ഈ പിണം എന്ന് പറഞ്ഞാൽ പ്രയോജനമില്ലാതെ വരിക, മരിക്കുക എന്നൊക്കെ.
ഉം.
പിണമാകുക എന്ന് പറഞ്ഞാൽ ശവമാകുക എന്നാ അതിൻ്റെ ലക്ഷണം.
അതെ അതെ. ഉം.
അപ്പൊ പണം പരാജയപ്പെട്ടാൽ ആ ഒരു സാഹചര്യം എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് ആ പണം പരാജയപ്പെടുന്നത്, പണം പരാജയപ്പെടുമ്പോൾ എന്താണ് നമ്മളിൽ കരണീയമായിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം. ഉം.
നമ്മുടെ നാട്ടിടയിൽ ഒരു ചൊല്ലുണ്ടല്ലോ, പണത്തിന് മീതെ പരുന്തും പറക്കുകയില്ല എന്നുള്ളത്.
അതെ.
ശരിയാണ്, പണമില്ലാതെ ജീവിക്കാനൊക്കത്തില്ല. വല്ലവൻ്റെ മുമ്പിൽ കൈനീട്ടി ജീവിക്കുന്നത് ഒരു ജീവിതമാണോ? അല്ല. പക്ഷെ ഈ പണം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇല്ലാത്തവന് ഏതെങ്കിലും മാർഗത്തിൽ കൂടെ പണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവനൊരു പേരും അല്പന് അർദ്ധരാത്രിക്കും കുട പിടിക്കും എന്ന് പറഞ്ഞ പോലെ അല്പത്തരം കാണിക്കാൻ തുടങ്ങും.
ഉം.
അർദ്ധരാത്രിയിലെ കുട പിടിക്കുന്ന സ്വഭാവം എന്ന് പറഞ്ഞാൽ പണപ്പെരുപ്പത്തിന്റെ കൂടുതൽ കൊണ്ടല്ലേ.
ഉം.
പക്ഷെ പ്രദീപേ, ഒരു മാരകമായ രോഗം വരട്ടെ, ചികിത്സിച്ച് ഭേദമാക്കാൻ ഒക്കാത്ത മാരകമായ ഒരു രോഗം, പണത്തിന് വിലയുണ്ടോ അവിടെ?
ഇല്ല.
ഇല്ല. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടുപേരും കൂടെ മനസ്സ് എന്ന പരിപാടി അവതരിപ്പിച്ചപ്പോൾ ഒരു ദിവസം നമുക്കൊരു ശ്രോതാവിൻ്റെ കത്ത് കിട്ടി.
ഉം.
ആ കത്തിലെ അദ്ദേഹത്തിൻ്റെ വേദനയുടെ സ്വരം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന ഒരു മുറിയിൽ വാസ്തവത്തിൽ ഒരാൾക്ക്, ബാച്ചിലേഴ്സിൻ്റെ താമസമാണ്, ഫാമിലിയല്ല, ഒരാൾക്ക് ചിക്കൻ ബോക്സ് വന്നു.
ഉം. ഉം.
വന്നപ്പോൾ നാല് പേരുണ്ടായിരുന്നതിൽ രണ്ടു പേരങ്ങ് മാറിപ്പോയി.
ഉം.
കാരണം ഈ ചിക്കൻ ബോക്സ് പിടിക്കും, പടരും, അതുകൊണ്ട് അവർ രണ്ടുപേര് സ്ഥലം വിട്ടു.
അതെ.
മൂന്നാമത് ഇദ്ദേഹമാണുള്ളത്. പിന്നെ ചിക്കൻ ബോക്സ് പിടിച്ച ആളും. ഇദ്ദേഹം നിശ്ചയിച്ചു, എൻ്റെ സ്നേഹിതൻ, എൻ്റെ റൂംമേറ്റ്, അദ്ദേഹത്തെ ഞാൻ ഉപേക്ഷിക്കുന്നില്ല, ഞാൻ അവിടെ തന്നെ കിടക്കാം എന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷകൾ, ഭക്ഷണം വെച്ചു കൊടുക്കുക, അതിന് സാധ്യമല്ലാത്തപ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊണ്ട് കൊടുക്കുക, എല്ലാം ചെയ്ത് ശുശ്രൂഷിച്ചു.
ഉം.
ഈ ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞാൽ വേപ്പിൻ്റെ ഇലയിട്ടാൽ അതിനൊരു ആശ്വാസമാണെന്ന് പറയും.
അതെ.
ഇല്ലാത്ത സ്ഥലത്ത് പോയി വേപ്പിൻ്റെ ഇലയൊക്കെ പുള്ളി ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അതൊക്കെ വിരിച്ച് ഇയാളെ ശുശ്രൂഷിച്ചു. അയാളുടെ ചിക്കൻ ബോക്സ് ഭേദമായപ്പോൾ ഇദ്ദേഹത്തിന് ചിക്കൻ ബോക്സ് പിടിച്ചു.
ഉം.
ഇദ്ദേഹത്തിന് ചിക്കൻ ബോക്സ് പിടിച്ചപ്പോൾ ഈ ഭേദമായ ചിക്കൻ ബോക്സുകാരനുണ്ടല്ലോ, അയാൾക്ക് പിന്നെ വരത്തില്ലല്ലോ, അയാൾ മാറിപ്പോയി, ശുശ്രൂഷിക്കാൻ വയ്യ.
ഉം. ഉം.
അതുകൊണ്ട് നല്ല പണക്കാരനുമാണ് ഈ താമസിക്കുന്ന ബാച്ചലർ.
ഉം.
നല്ല പണക്കാരനെന്ന് പറഞ്ഞാൽ സാമാന്യം ജീവിക്കാനുള്ളതെല്ലാം ഉണ്ട്.
ഉം.
ആ പണം കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടായോ? ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ആരുമില്ല,
ഉം.
ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊടുക്കാൻ ആരുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ എത്താറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അംഗവൈകല്യമുള്ള ഒരു കുഞ്ഞ് വീട്ടിൽ പിറക്കുകയാണെങ്കിൽ ആ അംഗവൈകല്യം ചികിത്സിച്ചോ അതുകൊണ്ടോ വൈദ്യശാസ്ത്രത്തിന്റെ സഹായം കൊണ്ടോ മാറ്റാനൊക്കാത്ത ഒരവസ്ഥയിൽ എത്തുകയാണെങ്കിൽ നീ പണക്കാരനെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പ്രയോജനം? ജീവിതകാലം മുഴുവന് ആ അംഗവൈകല്യമുള്ള കുഞ്ഞിനെയും തോളിലേറ്റി നടക്കണ്ടേ? പണം പരാജയപ്പെടുകയല്ലേ അവിടെ?
ഉം.
നമ്മുടെ ഇപ്പോഴത്തെ കുമാരി കുമാരന്മാര് ചാരിത്ര്യം നഷ്ടപ്പെട്ട എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? കരിഞ്ഞ ജീവിതങ്ങളാ അവര്. കുറച്ച് വളർന്ന് മുതിർന്നു വരുമ്പോഴാണ് തെറ്റിപ്പോയതിനെ പറ്റി ബോധ്യമുണ്ടാകുന്നതും പശ്ചാത്തപിക്കുന്നതും.
ഉം.
വല്ല പ്രയോജനമുണ്ടോ? കരിഞ്ഞുപോയ ജീവിതത്തിന് പച്ച പിടിപ്പിക്കാൻ സാധിക്കുമോ? പിന്നെ പണത്തിന് സാധിക്കുകയില്ല.
ഉം.
ബാങ്ക് അക്കൗണ്ടിന് മനസ്സിന് കുളിരേകാൻ പറ്റത്തില്ല. താൽക്കാലികമായ ഒരു കുളിർമ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ കാലിലെ ചെരുപ്പുണ്ടല്ലോ, പാദരക്ഷകള്, തേഞ്ഞു പോയ പാദരക്ഷകളോട് ചോദിക്കണം കഥ.
ഉം.
ഒരുപാട് കഥന കഥകള് തേഞ്ഞു പോയ ചെരുപ്പുകൾക്ക് പറയാനുണ്ടാവും.
ഉം.
അതുപോലെ മനുഷ്യ ജീവിതവും. അപ്പോ ഇങ്ങനെ പൊലിഞ്ഞു പോയ മനസ്സമാധാനത്തെ പണം കൊണ്ട് തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് നമുക്കൊക്കെ ഉള്ളത് എങ്കിൽ എങ്ങനെ നമുക്ക് മനസ്സമാധാനം കിട്ടും എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചാൽ മറുപടി ഒന്നേ ഉള്ളൂ, സ്നേഹം.
ഉം.
സ്നേഹം കൊണ്ട് നേടാനൊക്കാത്ത ഒന്നും സൂര്യന് കീഴിൽ ഇല്ല. പ്രദീപിന്റെ അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും അത് പ്രാക്ടിക്കലായി സാർ പറയുന്നതാണെങ്കിലും പലപ്പോഴും ആ ഒരു വിചാരമല്ല ആൾക്കാർക്കുള്ളത്. പണം കൊണ്ട് എന്തും നേടാൻ പറ്റും എന്നൊരു വിചാരം തന്നെയാണ് മിക്കവാറും ആളുകൾക്കുള്ളത്. പണം കൊടുത്താൽ എന്തും കിട്ടും എന്നൊരു അഹങ്കാരമുള്ളവരും ധാരാളമായുണ്ട്. ഈ പറഞ്ഞ പോലെ സ്നേഹം കൊടുത്താൽ ഇതൊക്കെ കിട്ടുമോ എന്നത് സംശയിക്കുന്നവരും ധാരാളമായുണ്ട് അല്ലേ സാർ?
സ്നേഹം നിഷ്കളങ്കമായിരിക്കണം.
ഉം.
തിരിച്ചു കിട്ടാനുള്ള സ്നേഹം കൊടുക്കരുത്.
ഉം.
അൺകണ്ടീഷണലായിട്ട് നിരുപാധികമായ സ്നേഹം നൽകുന്ന ഒരു വ്യക്തി ആ സ്നേഹത്തിലൂടെ എന്തിനേയും നേടും.
ഉം. ഉം.
അവിടെ പണത്തിൻ്റെ പ്രാധാന്യം അപ്രസക്തമാവുകയാണ്. ഒരു ഉദാഹരണമുണ്ട്, ഒരു ബിസിനസ്സുകാരന് നമ്മുടെ ഈ നാട്ടിലുള്ളതാണ്.
ഉം.
അദ്ദേഹം ചെറിയ ബിസിനസ്സിൽ തുടങ്ങി പടർന്ന് പന്തലിച്ച് വലിയ ബിസിനസ്സായി, യാത്രയായി, ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടി. അദ്ദേഹം ഇങ്ങനെ ബിസിനസ്സിനായിട്ട് യാത്ര ചെയ്യുമ്പോൾ കുടുംബത്തിലെ കാര്യം നോക്കാൻ മറന്നുപോയി. ഞാനിത് പണ്ടപ്പോ എഴോ പറഞ്ഞ ഒരു കാര്യമാണ്.
ഉം.
വീട്ടിൽ എല്ലാ കാര്യങ്ങൾക്കും ജോലിക്കാരെ നിയമിച്ചു. അടുക്കളയ്ക്ക് ജോലിക്കാരൻ, ഡ്രൈവറായിട്ട് ജോലിക്കാരൻ, മറ്റു പണികളൊക്കെ ചെയ്യാനൊരു ജോലിക്കാരൻ, മൂന്നാല് പണിക്കാരെയും ഒരു കാര്യസ്ഥനെയും നിയമിച്ചു വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കുന്നതിന്.
ഉം.
അദ്ദേഹത്തിന് രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. വീട്ടിലെ കാര്യം ശ്രദ്ധിക്കാനോ വീട്ടിന് സ്നേഹം കൊടുക്കാനോ അദ്ദേഹം മറന്നുപോയി.
ഉം.
പണമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പ്രയോജനമില്ലല്ലോ. ഇവൻച്വലി എന്ത് പറ്റി? ഭാര്യ കാര്യസ്ഥന്റെ കൂടെ അങ്ങ് ഒളിച്ചോടിപ്പോയി. രണ്ട് മക്കളും എങ്ങോട്ടോ കയറിപ്പോയി. പണമുണ്ടല്ലോ, എങ്ങോട്ടോ കയറിപ്പോയി. എങ്ങോട്ട് പോയെന്നുള്ളതിനെ കുറിച്ച് ഒരു പതായുമില്ല, ഒരു വിവരവുമില്ല.
ഉം.
അവസാനം ഈ മനുഷ്യൻ തിരിച്ചറിഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ, ബിസിനസ്സിൽ ക്ഷീണം സംഭവിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞു, കൂടെ ആരുമില്ല, കാലിൻ്റെ കീഴിലെ മണ്ണ് ആരൊക്കെയോ മാന്തി കളഞ്ഞു എന്നുള്ളത് അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്.
ഉം.
ആ തിരിച്ചറിവ് അകാലത്തിലല്ലേ പ്രദീപ്?
അതെ.
അകാലത്തിൽ തന്നെയാ. സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ മറന്നുപോയാൽ ഗതി ഇത് തന്നെയാ. അതുകൊണ്ട് പണം പിണമായി കഴിഞ്ഞാൽ അവിടെ പ്രയോഗിക്കേണ്ടത് സ്നേഹമാണ്. കഴുകനെ പോലെ കണ്ണും പ്രാവിനെ പോലെ നിഷ്കളങ്കതയും പാമ്പിനെ പോലെ ബുദ്ധിയുമുള്ള സ്നേഹം.
ഉം.
സ്നേഹത്തിന്റെ മൂന്ന് മുഖങ്ങളായത്. കഴുകനെ പോലെ സൂക്ഷ്മദൃഷ്ടി, പ്രാവിനെ പോലെ നിഷ്കളങ്കത, പാമ്പിനെ പോലെ ബുദ്ധി. ഇത് മൂന്നുമാണ് യഥാർത്ഥ സ്നേഹത്തിന്റെ, നിഷ്കളങ്കമായ സ്നേഹത്തിന്റെ, നിർമ്മലതയുടെ മൂന്ന് ലക്ഷണങ്ങൾ.
ഉം. ഉം. ഉം.
അതിന് നമുക്കൊക്കെ ശക്തി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Over to you.
Thank you sir. ഇതിൽ ആവശ്യത്തിലധികം എന്തുമുണ്ടായാലും, അല്ലെ, അമൃതം തന്നെ നമ്മൾ പറയാറുണ്ട്, അമൃത് അധികമായാൽ വിഷമാകും, അതുപോലെ പണവും അധികമായാൽ വിഷമാകും എന്നൊരു ചൊല്ലാണെന്ന് സാർ ഓർമ്മിപ്പിച്ചത്. അടുത്ത ആഴ്ച മറ്റൊരു ചിന്താ വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിലെത്താം. അതുവരേക്കും നന്ദി, നമസ്കാരം.